കോഴിക്കോട് കൂടരഞ്ഞി കൂരിയോട് വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെ അവിടുത്തെ പ്രദേശവാസികൾ ആശങ്കയിലായി എന്ന് അവിടെ നിന്ന് ഷഹദ് റഹ്മാൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പ്രദേശത്ത് വനംവകുപ്പ് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടരഞ്ഞിയിൽ നിന്ന് ഷഹദ് തത്സമയം. ഷഹദ്, യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഒരു അഭിപ്രായം ഈ കാര്യത്തിൽ എന്താണ്?
SKN, പ്രധാനമായിട്ടും ജനങ്ങൾ ഈ വിഷയത്തിൽ പറയുന്നത് അത് പുലിയല്ല, മറിച്ച് അത് കടുവയാണ് എന്നൊരു വാദമാണ് പ്രധാനമായിട്ടും നാട്ടുകാർ ഉയർത്തുന്നത്. കാരണം ഈ കടുവയെ കണ്ട ഒന്ന് രണ്ട് ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം നായയെയും അതുപോലെ തന്നെ ആടിനെയും ഒക്കെ കടിച്ചു കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ, ഈ ആടിനെ കടിച്ചു കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ആ വീട്ടിലെ സ്ത്രീ ഈ കടുവയെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കടുവയാണ് എന്നൊരു വാദമാണ് നാട്ടുകാർ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അതല്ല, പുലിയാണ്. കാൽപ്പാടുകളൊക്കെ പരീക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ നിരീക്ഷിക്കുമ്പോൾ അത് പുലിയാണ് എന്നൊരു വാദമാണ് വനംവകുപ്പ് പറയുന്നത്. എന്തായാലും വനംവകുപ്പ് ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം ഈ പുലിയെയും, ക്ഷമിക്കണം, ഈ ആടിനെയും അതുപോലെ തന്നെ നായയെയും ഒക്കെ കൊണ്ടുപോയ സ്ഥലത്ത് ഇനിയും കൂടുതൽ ആടുകളും അതുപോലെ തന്നെ നായയും ഒക്കെയുണ്ട്. അപ്പോൾ വീണ്ടും ഈ പുലി എന്ന് വനംവകുപ്പ് പറയുന്ന മേഖലയിലേക്ക് വീണ്ടും വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ മേഖലയിൽ വീണ്ടും CCTV സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ അവിടെയുള്ള അങ്ങാടിയിലും അല്ലെങ്കിൽ ഈ മേഖലയിലുള്ള അങ്ങാടിയിലൊക്കെ നടന്ന് അവിടെയുള്ള ആളുകളുമായൊക്കെ സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ പറയുന്നത് സന്ധ്യയാകുമ്പോഴേക്കും എല്ലാവരും കടകളടച്ചും അതുപോലെ തന്നെ റോട്ടിൽ നിന്നും പൂർണ്ണമായിട്ടും പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഈ സമീപത്തെ കടകളിൽ പോലും ഇപ്പോൾ കച്ചവടമില്ലാത്ത ഒരു സാഹചര്യമാണ്. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവരും നിരത്തുകളിൽ നിന്നൊക്കെ പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെയുള്ള ആളുകൾ വലിയ രീതിയിലുള്ള ഒരു ഭീതിയിലാണ്. അപ്പോൾ ഈ ഭീതി അകറ്റണം. മാത്രവുമല്ല പലതരത്തിലുള്ള മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യവും ഈ മേഖലയിലുണ്ട് എന്നൊരു കാര്യമാണ് പ്രധാനമായിട്ടും നാട്ടുകാർ പറയുന്നത്. SKN.
Shahad റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.